യേശു ദൈവമായിരുന്നില്ല, ഒരു മനുഷ്യനായിരുന്നുവെന്ന് പഠിപ്പിക്കുന്ന അനേക ഗ്രൂപ്പുകളുണ്ട്. അവനൊരു മനുഷ്യൻ മാത്രമായിരുന്നു, അല്ലെങ്കിൽ ഒരു ദൂതനായിരുന്നു. യഹോവ സാക്ഷികളും ക്രിസ്റ്റഡൽഫിയൻസ്, ഇങ്ങനെയുള്ള പല വിഭാഗക്കാർ അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. മോർമൻസ്. യേശു ദൈവമായിരുന്നു എന്ന് വിശ്വസിക്കാൻ പ്രയാസമുള്ള ഇതുപോലുള്ള ഗ്രൂപ്പുകളുണ്ട്. നിങ്ങൾ ചിന്തിക്കൂ, ഒരുപക്ഷെ യേശു ക്രിസ്തു ദൈവമല്ലായിരുന്നുവെങ്കിൽ ചിന്തിച്ചു നോക്കൂ. ഉദാഹരണത്തിന്, അവൻ ദൈവം സൃഷ്ടിച്ചതിൽ ഏറ്റവും ശ്രേഷ്ഠമായ സൃഷ്ടിയായിരുന്നു. സൃഷ്ടി എന്ന് പറഞ്ഞാൽ ദൈവമല്ല. ഞാൻ പാപം ചെയ്തു. സർവശക്തനായ ദൈവം അവൻ സൃഷ്ടിച്ച ഒരു സൃഷ്ടിയെ എൻ്റെ പാപത്തിനു വേണ്ടി കൊല്ലുന്നു. ലോകത്തിലുള്ള ഒരു ന്യായാധിപനും അത് അനുവദിക്കില്ല. നീതിയുടെ സകല പ്രമാണങ്ങൾക്കും എതിരാണത്. ഉദാഹരണത്തിന്, ഞാൻ തെറ്റ് ചെയ്തു, എൻ്റെ അപ്പനോ അമ്മയോ വന്നിട്ട് പറയാം, ഇല്ലില്ലില്ല, ഞാൻ എൻ്റെ മകന് വേണ്ടി മരിക്കാം. ലോകത്തിലുള്ള ഏത് ന്യായാധിപൻ എനിക്ക് വേണ്ടി അവർ മരിക്കാനായിട്ട് അനുവദിക്കും? അസാധ്യമാണ്. നിങ്ങൾ പറയുന്ന ദൈവം ഇത്രമാത്രം അനീതിയുള്ളവനാണോ? എനിക്ക് വേണ്ടി ഒരു വിശുദ്ധനായ ദൂതനെ അവൻ കൊല്ലുമോ? അത് അസാധ്യമാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ദൈവം അതിനനുവദിച്ചാൽ പോലും ഒരു വിശുദ്ധനായ ദൂതൻ എനിക്ക് വേണ്ടി മരിക്കാനായിട്ട് അനുവദിച്ചാൽ അത് എനിക്ക് വേണ്ടി മാത്രമേ പറ്റൂ. അവൻ ഒരിക്കലും കോടാകോടി ആളുകൾക്ക് വേണ്ടി മരിക്കാൻ കഴിയില്ല. ഇല്ല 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 ഇല്ല. ഒരു പക്ഷേ ഒരാൾക്ക് വേണ്ടി ഒരാൾ, അങ്ങനെയെങ്കിൽ കോടാകോടി ദൂതന്മാർ വന്ന് പാപികൾക്കായിട്ട് മരിക്കണം. അതാണ് ഞാൻ പറയുന്ന രണ്ടാമത്തെ കാര്യം, ഒരു സൃഷ്ടിക്ക് അങ്ങനെ ചെയ്യാൻ കഴിയില്ലെന്ന്. മൂന്നാമത്തെ കാര്യം, എൻ്റെ പാപത്തിൻ്റെ ശിക്ഷ ക്രൂശിൽ മരിക്കുന്നതല്ല, ശാരീരിക മരണമല്ല പാപത്തിൻ്റെ ശിക്ഷ എന്ന് പറയുന്നത്. ശാരീരിക മരണമാണ് പാപത്തിൻ്റെ ശിക്ഷയെങ്കിൽ ഞാൻ മരിച്ചപ്പോൾ ഞാനത് കൊടുത്തു തീർത്തു. മരിച്ച എല്ലാവരും സ്വർഗത്തിലേക്ക് പോകണം, കാരണം അവർ മരിച്ചു. അതുകൊണ്ട് യേശു ശാരീരികമായി മരിച്ചുള്ളെങ്കിൽ നമ്മൾ പറയും, യേശു നീ മരിക്കണം, ഞാൻ തന്നെ മരിക്കാം. എന്താണ് പാപത്തിൻ്റെ ശിക്ഷ? നരകമാണ്. അതുകൊണ്ട് യേശു ക്രൂശിൽ വെച്ച് എനിക്ക് വേണ്ടി നരകം അനുഭവിച്ചില്ലെങ്കിൽ എൻ്റെ പാപത്തിൻ്റെ ശിക്ഷ കൊടുത്തു തീർക്കപ്പെട്ടിട്ടില്ല. എന്നാൽ അവൻ നരകം അനുഭവിച്ചു. എന്താണ് നരകമെന്നറിയാമോ? നരകമെന്ന് പറഞ്ഞാൽ ദൈവത്താൽ ഉപേക്ഷിക്കപ്പെടുന്നതാണ്. അതാണ് മൂന്ന് മണിക്കൂർ യേശു അനുഭവിച്ചത്. നരകം എന്ന് പറഞ്ഞാൽ അതൊരു സ്ഥലമല്ല, അതായിരിക്കാം. എന്നാൽ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ ദൈവത്താൽ ഉപേക്ഷിക്കപ്പെടുന്നതാണ്. അതാണ് യേശു ക്രൂശിൽ വെച്ച് എനിക്ക് വേണ്ടി അനുഭവിച്ചത്. അതാണ് അവൻ ഗെത്സെമനെ വെച്ച് അനുഭവിച്ചത്. പിതാവേ, ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കണേ. അത് ശാരീരിക മരണമല്ല. ശാരീരിക മരണത്തെ അവൻ ഭയപ്പെടുന്നില്ല. എനിക്ക് വേണ്ടിയും നിനക്ക് വേണ്ടിയും പതിനായിരം പ്രാവശ്യം മരിക്കാൻ അവൻ തയ്യാറാണ്. എന്നാൽ പിതാവിൽ നിന്നുള്ള ആ വേർപാട്, ഓ പിതാവേ, ഞാൻ അതിൽ കൂടെ കടന്നു പോകണോ? നിത്യത മുഴുവൻ ഞാൻ നീയുമായിട്ട് ഒന്നായിരുന്നല്ലോ.
ഒരു പക്ഷേ ഒരു ദൂതൻ ഇപ്രകാരം പറഞ്ഞു കാണും, യേശുവേ, അത് മൂന്ന് മണിക്കൂറല്ലേ ഉള്ളൂ, അതിനുശേഷം അവനോടൊന്നാവുമല്ലോ. ഇല്ല, അത് ഒരു മിനിറ്റ് പോലും മുറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവത്തോടുള്ള കൂട്ടായ്മ മുറിയുന്നതിൽ ഇപ്രകാരമുള്ള ഒരു മനോഭാവമല്ല നമുക്കുള്ളത്. നാം കള്ളം പറയുകയോ ഒരാളോട് കോപിക്കുകയോ, ഭാര്യയോട് കോപിച്ചു, ദൈവത്തോടുള്ള കൂട്ടായ്മ പോയി. ഒരു മണിക്കൂർ അവളോട് പിണങ്ങിയിരിക്കുന്നു. ആ ഒരു മണിക്കൂർ നിങ്ങൾക്ക് ദൈവത്തോട് കൂട്ടായ്മയില്ല, അത് നിങ്ങൾക്കൊരു വിഷയമല്ല. അതിനുശേഷം പോയി ക്ഷമ ചോദിക്കും. എന്നാൽ ഒരു മണിക്കൂർ നിനക്ക് ദൈവത്തോട് കൂട്ടായ്മ ഇല്ലായിരുന്നു. അത് നമുക്ക് വിഷയമല്ല, കാരണം നമ്മളത് വിലമതിക്കുന്നില്ല. യേശു ഒരു മിനിറ്റ് പോലും അത് വേണ്ടാന്ന് വെച്ചില്ല. കാരണം അതാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് അവൻ അറിയാമായിരുന്നു. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കൂട്ടായ്മയാണെന്ന് അറിയുമ്പോൾ നിങ്ങളൊരു ആത്മീയനാവും. ഞാനത് ഒരു മിനിറ്റ് പോലും നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. ഇതിനോടാണ് ഗത്സമനയിൽ യേശു പോരാടിയത്. എനിക്ക് സങ്കല്പിക്കാൻ കഴിയും പിതാവ് അവനോട് പറയുന്നത്, യേശുവേ ശരി, നീ ക്രൂശിലേക്ക് പോകേണ്ട ആവശ്യമില്ല, നിന്റെ ജീവിതം പൂർണ്ണമായിരുന്നു, നിനക്ക് ആ ഗത്സമനയിൽ നിന്ന് നേരെ സ്വർഗത്തിലേക്ക് വരാം. എന്നാൽ zac Poonen നരകത്തിലേക്ക് പോകും. ഓ, zac Poonen നരകത്തിലേക്ക് പോകുമോ? ശരി പിതാവേ, ഞാൻ ക്രൂശിലേക്ക് പോകാം. ഇത് കാണാൻ ദൈവം എൻ്റെ കണ്ണ് തുറന്ന ആ ദിവസം ഞാൻ കരഞ്ഞു, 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 കരഞ്ഞു. ഞാൻ പറഞ്ഞു, കർത്താവേ, എനിക്കിപ്പോൾ അറിയാം നീ ഗത്സമനയിൽ എന്നെ എത്രമാത്രം സ്നേഹിച്ചു. ഞാനൊരു ശിശുവായിരുന്നപ്പോൾ നീ കാൽവറിയിൽ മരിക്കുന്നത് ഞാൻ കണ്ടു, അടിക്കുന്നതും തുപ്പുന്നതും മുൾക്കിരീടവും. ഇപ്പോൾ ആ ഗത്സമനയിൽ എന്തായിരുന്നു യേശുവിന് ആ ക്രൂശെന്ന് എനിക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നു. അവൻ നരകമാണ് അനുഭവിച്ചത്, ഞാൻ ഒരിക്കലും അവിടെ പോകാതിരിക്കാൻ. അതെൻ്റെ ഹൃദയത്തിൽ കൊണ്ടുവന്ന എന്താണെന്നറിയാമോ? പാപത്തെ ഞാൻ അത്രമാത്രം വെറുത്തു. ഞാൻ പറഞ്ഞു, കർത്താവേ, ഇനി എനിക്ക് പാപം ചെയ്യാൻ കഴിയില്ല. അതങ്ങോട്ട് ചെയ്തതെന്താണെന്ന് എനിക്കറിയാം. ശാരീരികമായിട്ട് അവൻ അനുഭവിച്ച ആ അടിയും മറ്റുമായിരുന്നില്ലത്. അങ്ങ് നരകത്തിലേക്ക് പോയോ? എൻ്റെ അശുദ്ധ ചിന്ത കാരണം, എൻ്റെ കോപം കാരണം, എൻ്റെ ക്ഷമിക്കാത്ത മനോഭാവം കാരണം എനിക്കിനി ഒരിക്കലും അങ്ങനെ ആകണ്ട. കാരണം അതാണ് അങ്ങയെ ക്രൂശിച്ചത്. കാരണം ഞാനാണ് ആ ആണി നിൻ്റെ കയ്യിലേക്ക് അടിച്ചത്. അതിനാണ് അവൻ കഷ്ടം അനുഭവിച്ചത്. അങ്ങനെ അവൻ ആ നരകം അനുഭവിച്ചു. അവൻ ആ നരകം അനുഭവിച്ചെങ്കിൽ അടുത്ത ചോദ്യം ഇതാണ്, നാലാമത്തേത്. മൂന്ന് മണിക്കൂർ നരകം അനുഭവിച്ചത് മതിയോ? കാരണം മൂന്ന് മണിക്കൂറാണ് പിതാവ് അവനെ ഉപേക്ഷിച്ചത്. ആ മൂന്ന് മണിക്കൂറിന് ശേഷം കൂട്ടായ്മ പുനഃസ്ഥാപിക്കപ്പെട്ടു. പിതാവേ എന്ന് വിളിച്ചു. ഈ മൂന്ന് മണിക്കൂറിൽ അവൻ ഒരിക്കലും പിതാവേ എന്ന് വിളിച്ചില്ല. എന്തുകൊണ്ടാണ് അവൻ എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്ന് വിളിച്ചത്? നിത്യത മുഴുവനും അവൻ ഒരിക്കലും ദൈവത്തെ ദൈവമെന്ന് വിളിച്ചിട്ടില്ല. തൻ്റെ ജീവിതകാലത്ത് ഒരിക്കലും അവൻ ദൈവമെന്ന് വിളിച്ചില്ല. എൻ്റെ പിതാവേ എൻ്റെ പിതാവേ എന്നാണ് വിളിച്ചത്. എന്നാൽ എൻ്റെ പാപം വഹിച്ചുകൊണ്ട് അവൻ ആ കാൽവറിയിൽ തൂങ്ങിക്കിടന്നപ്പം അവൻ അവിടെ ഒരു കുറ്റവാളിയായിട്ടാണ് തൂങ്ങിക്കിടക്കുന്നത്. ഈ ലോകത്തിൻ്റെ ന്യായാധിപൻ്റെ മുമ്പിൽ അവിടെ അവന് പിതാവെന്ന് വിളിക്കാൻ കഴിഞ്ഞില്ല. കാരണം zac Poonen പാപം, zac Poonen പാപങ്ങൾ അവൻ്റെ മേലായി.
അവൻ പറഞ്ഞു, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ. എനിക്കറിയില്ല എന്തുകൊണ്ടാണ്. നരകത്തിലായിരിക്കും അവൻ്റെ ചിന്താശക്തി പോലും നഷ്ടപ്പെട്ടു. എനിക്ക് പറയാൻ കഴിയും, അത് കർത്താവ് എൻ്റെ പാപത്തിനാണ്. അവനിപ്പം നരകത്തിലാണ്. അവന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. നീ എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു അറിയാത്തതുപോലെ. നിങ്ങൾ നിങ്ങളുടെ സാധാരണ ബുദ്ധിയിലാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നാൽ അവൻ നരകത്തിലാണ്. നരകത്തിൽ ദൈവത്തെപ്പറ്റി ഒന്നും മനസ്സിലാകുകയില്ല. നീ എന്നെ കൈവിട്ടതെന്ത്? എന്നാൽ ഒരു കാര്യം അവൻ പറഞ്ഞു, എന്തിനാണ് നീ എന്നെ കൈവിട്ടതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെങ്കിലും നീ എൻ്റെ ദൈവം തന്നെയാണ്. ഓ ദൈവമേ, ദൈവത്തെ ചോദ്യം ചെയ്യുന്ന വിധത്തിലല്ല, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്താണെന്ന് എനിക്കറിയില്ല, എങ്കിലും നീ എൻ്റെ ദൈവമാണ്. അതാണ് അനുസരണം. ഞാൻ പറഞ്ഞു, കർത്താവ്, നീ ഇതെനിക്ക് വേണ്ടിയാണ് ചെയ്തത്. എന്നാലും മൂന്ന് മണിക്കൂർ മതിയോ? എന്നാൽ പാപത്തിനുള്ള ശിക്ഷ നിത്യ നരകമാണ്. ഒരു മനുഷ്യന് നിത്യനരകം മൂന്ന് മണിക്കൂർ കൊണ്ട് അനുഭവിക്കാൻ കഴിയുമോ? ഇല്ല. എന്നാൽ ഒരു അനന്തമായ സത്തയ്ക്ക് നിത്യമായിട്ടുള്ള ആ ശിക്ഷ ഒരു മിനിറ്റ് കൊണ്ട് അനുഭവിക്കാൻ കഴിയും. കാരണം അനന്തതയെ ഒന്നുകൊണ്ട് ഗുണിച്ചാൽ നിത്യതയെ ഒന്നുകൊണ്ട് ഗുണിക്കുന്നത് പോലെയാണ്. നിത്യകാലമുള്ള ആ ശിക്ഷ അനന്തമായിട്ടുള്ളൊരു സത്തയ്ക്ക് ഒരു സെക്കൻഡ് കൊണ്ടും അനുഭവിക്കാൻ കഴിയും. അതുകൊണ്ട് യേശുക്രിസ്തു ഒരു സൃഷ്ടിയാണെങ്കിൽ, അനന്തമായ സത്തയല്ലെങ്കിൽ, എങ്കിൽ എൻ്റെ പാപത്തിൻ്റെ ശിക്ഷ അവിടെ തന്നെ ഉണ്ട്, പരിഹരിക്കപ്പെടാതെ. ഈ നാല് കാരണങ്ങൾ കൊണ്ടാണ് യേശു ഒരു സൃഷ്ടിയല്ലെന്ന് ഞാൻ പറയുന്നത്. അവൻ സർവശക്തനായ ദൈവമാണ്. അവൻ എൻ്റെ പാപത്തിൻ്റെ ശിക്ഷ ഏറ്റെടുത്തു. ഞാനിത് പറയുന്നത് ഇന്ന് അനേക ബുദ്ധിയുള്ള ആളുകളെന്ന് പറയുന്നവർ അനേക ചോദ്യങ്ങളുമായിട്ട് വരാറുണ്ട്. അതുകൊണ്ടാണ്.